സംസ്ഥാനത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കൊലപാതക കേസിലെ വിധി നാളെ പ്രഖ്യാപിക്കാനൊരുങ്ങുകയാണ്. തൃശൂർ ജില്ലയിലെ വടക്കേക്കാട് പ്രദേശം കേന്ദ്രീകരിച്ച് നടന്ന ഈ സംഭവം ഗർഭിണിയായ യുവതിയെ അവരുടെ കാമുകനും അയാളുടെ മറ്റൊരു കാമുകിയും ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തിയതാണ്. ഈ കേസിൽ വിചാരണ പൂർത്തിയാക്കിയ തൃശൂർ കോടതിയാണ് നാളെ വിധി പ്രസ്താവിക്കുന്നത്. കൊല്ലപ്പെട്ട യുവതിയും പ്രധാന പ്രതിയായ യുവാവും തമ്മിൽ ഏറെക്കാലമായി അടുപ്പത്തിലായിരുന്നു. ഇരുവരും ചേർന്ന് ജീവിക്കാൻ തീരുമാനിക്കുകയും യുവതി ഗർഭിണിയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടയിൽ കാമുകൻ മറ്റൊരു യുവതിയുമായി അടുപ്പത്തിലായി. ഇതേ തുടർന്ന് ഗർഭിണിയായ യുവതിയെ ഒഴിവാക്കാൻ ഇരുവരും ചേർന്ന് പദ്ധതിയിടുകയായിരുന്നു. പ്രതികൾ ആസൂത്രണം ചെയ്തതനുസരിച്ച് യുവതിയെ ഒഴിഞ്ഞ ഒരിടത്തേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് അവിടെ വെച്ച് ഇരുവരും ചേർന്ന് യുവതിയെ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം മൃതദേഹം ഒളിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അധികം വൈകാതെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും പ്രതികൾ പിടിയിലാവുകയും ചെയ്തു. യുവതിയുടെ തിരോധാനം സംബന്ധിച്ച ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണമാണ് ഈ ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് പോലീസ് അതീവ ജാഗ്രതയോടെയാണ് അന്വേഷണം നടത്തിയത്. ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ശേഖരിച്ചു. യുവതിയെ കൊല്ലാനായി പ്രതികൾ നടത്തിയ ഗൂഢാലോചന പോലീസ് കൃത്യമായി കോടതിയിൽ സമർപ്പിച്ചു. ഗർഭിണിയായിരിക്കെ യുവതിയെ ഒഴിവാക്കാനായി കൊലപ്പെടുത്തിയത് അതീവ ക്രൂരതയാണെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചു. പ്രതികൾ തമ്മിലുള്ള ബന്ധം, കൊലപാതകത്തിന് തൊട്ടുമുമ്പുള്ള ഇവരുടെ നീക്കങ്ങൾ, ഫോൺ വിളികൾ, യുവതിയെ വിളിച്ചു വരുത്തിയ സ്ഥലം, കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ, മൃതദേഹം ഒളിപ്പിക്കാൻ ശ്രമിച്ച രീതി എന്നിവയെല്ലാം പ്രോസിക്യൂഷൻ കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. കോടതി നടപടികളും വിധി പ്രസ്താവനയും. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കോടതി അതിവേഗം വിചാരണ നടപടികൾ പൂർത്തിയാക്കി. ഇരുഭാഗത്തെയും വാദങ്ങൾ കേൾക്കുകയും തെളിവുകൾ പരിശോധിക്കുകയും ചെയ്ത ശേഷം വിധി പറയാനായി മാറ്റിവെക്കുകയായിരുന്നു. നിരവധി സാക്ഷികളെ വിസ്തരിക്കുകയും ഡോക്ടർമാരുടെ മൊഴികളും ഫോറൻസിക് റിപ്പോർട്ടുകളും നിർണായക തെളിവുകളായി കണക്കാക്കുകയും ചെയ്തു. നാളെ ഈ കേസിൽ തൃശൂർ കോടതി വിധി പ്രഖ്യാപിക്കുമ്പോൾ നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കൊല്ലപ്പെട്ട യുവതിയുടെ കുടുംബവും പൊതുസമൂഹവും. വിധി പ്രസ്താവം കേൾക്കുന്നതിനായി കോടതി പരിസരത്ത് ആളുകൾ തടിച്ചുകൂടാൻ സാധ്യതയുണ്ട്.